ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനം. അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. വീണ്ടും ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. സമയമായപ്പോൾ എട്ടാം ദിവസം പരിച്ഛേദന കർമ്മത്തിന് ഉണ്ണിയെയും കൂട്ടി അമ്മ ദേവാലയത്തിലേക്ക് കടന്നു വന്നു. ദൈവീക നിയമങ്ങൾക്കും സാമൂഹിക നിയമങ്ങൾക്കും യെസ് പറയുന്ന പരിശുദ്ധ അമ്മയെ നമുക്കിവിടെ കണ്ടെത്താം. അനുസരണം എന്ന സുകൃതം ഇന്ന് അമ്മ നമുക്ക് മുൻപിലേക്ക് വെളിപ്പെടുത്തി തരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവീക പദ്ധതിക്ക് യെസ് പറയണം എന്ന് അമ്മ പഠിപ്പിച്ചു തരുന്നു. ദൈവീക പദ്ധതിക്ക്, ദൈവീക തീരുമാനങ്ങൾക്ക്, പ്രമാണങ്ങൾക്ക് യെസ് പറയുന്ന ഒരു വ്യക്തി സ്വാഭാവികമായും സാമൂഹിക നിയമങ്ങൾക്കും യെസ് പറയും. നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മേ, അമ്മ അനുസരിച്ചതുപോലെ അനുസരണം എന്ന പുണ്യം എനിക്കുമുണ്ടാകുവാനായി അമ്മ ദൈവപിതാവിനോട് പ്രാർത്ഥിക്കണമേ. ആമേ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതം വഴി അമ്മയെ ലോകമറിയുവാൻ എനിക്കിടവരുത്തണമേ. അങ്ങനെ അനേകർ ഈശോയിലേക്ക് തിരിയട്ടെ. അമ്മയുടെ സുകൃതങ്ങളുടെ പൂന്തോപ്പ് എൻ്റെ ഉള്ളിലും നിറയട്ടെ. രോഗം, വേദന, മരണം, പൈശാചിക പീഡകൾ തുടങ്ങിയവയ്ക്കെതിരെ പോരാടുവാൻ അമ്മയിൽ നിറഞ്ഞ സ്വർഗീയ കൃപ എന്നിലും നിറയട്ടെ. ഈശോയുടെ അമ്മേ, എൻ്റെയും അമ്മേ, എനിക്കായി പ്രാർത്ഥിക്കണമേ.